ഞാൻ കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പറയും, കർത്താവേ, പാപത്തോട് എനിക്ക് ഒരു വലിയ അറപ്പ്, ഇപ്രകാരമുള്ള അറപ്പ് ഞാൻ കക്കൂസ് കുഴിയിൽ എൻ്റെ നാക്കുകൊണ്ട് നക്കുന്നത് പോലെ. ആ കക്കൂസിൻ്റെ കുഴിയിൽ നിങ്ങളുടെ നാക്കുകൊണ്ട് നക്കാൻ നിങ്ങൾക്കൊരു പരീക്ഷ ഉണ്ടായിട്ടുണ്ടോ? ഓ, ഇതാണ് എനിക്ക് എല്ലാ തരം പാപങ്ങളോട് ഉണ്ടായിരിക്കേണ്ട മനോഭാവം. ഒരു കള്ളം പറയുന്നോ, കയ്പായിരിക്കുന്നതോ, ക്ഷമിക്കാത്ത മനോഭാവമോ, മോശമായിട്ട് സംസാരിക്കുന്നതോ, കോപിക്കുന്നതോ, ഇതിനോടെല്ലാം എനിക്ക് ഇതുപോലെ തന്നെയുള്ള ഒരു മനോഭാവം തരണേ. അങ്ങനെ അത് ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരിക്കും ഞാനത് ചെയ്യത്തില്ല. ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറയുകയാണ്, ടോയ്ലറ്റ് നക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും അനുവാദമുണ്ട്. നിങ്ങൾ പോയി അങ്ങനെ ചെയ്യുമോ? ഉദാഹരണത്തിന് ദൈവം പറയുകയാണ്, ഞാൻ നിയമം മാറ്റി, ഇനിയും പോയി സ്ത്രീകളെ മോഹിച്ചുകൊള്ളുക. ഞാൻ പറയും, വേണ്ട, നന്ദി. നിങ്ങൾക്ക് ഇപ്രകാരമുള്ളൊരു മനോഭാവമുണ്ടോ? അതോ നിങ്ങൾ ചില പാപങ്ങൾ വിട്ടു നിൽക്കുന്നതിന് കാരണം ദൈവം അരുതെന്ന് പറഞ്ഞു, എനിക്കത് വേണമായിരുന്നു, എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ കക്കൂസ് കുഴിയിൽ നക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ അനുവാദമില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ആ മനോഭാവം വേണ്ട. ഞാൻ പാപം വേണ്ടാന്ന് വയ്ക്കുന്ന അവനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. എനിക്ക് പാപത്തിനെതിരെ ഇതുപോലൊരു വെറുപ്പാണ് വേണ്ടിയത്. യേശുവിനെക്കുറിച്ച് പറഞ്ഞ അവൻ പാപത്തെ വെറുത്തു എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അനേക വിശ്വാസികളുടെ ജീവിതത്തിൽ സന്തോഷമില്ലായിരിക്കുന്ന ഇതുകൊണ്ടാണെന്ന്. അവർ പാപത്തെ വെറുക്കുന്നില്ല. എബ്രായർ ഒന്നിൻ്റെ ഒമ്പതിൽ യേശു നീതിയെ ഇഷ്ടപ്പെടുകയും അവൻ പാപം ചെയ്യാതിരുന്നു എന്നല്ല, അവൻ ദുഷ്ടതയെ വെറുത്തു. അതുകൊണ്ട് അവൻ്റെ പിതാവ് ആനന്ദ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. അവൻ്റെ സകല കൂട്ടുകാരിൽ പരമായിട്ട്. എന്തുകൊണ്ട് അവൻ്റെ കൂട്ടുകാർ പാപത്തെ അത്രത്തോളം വെറുത്തിരുന്നില്ല? അവർ മോശമായിട്ട് സംസാരിക്കും, ആരും കേട്ടില്ല, കുഴപ്പമില്ല. ഓ, ആരും കേട്ടില്ലേ, കുഴപ്പമില്ലേ? നിങ്ങൾ ആ കക്കൂസ് മാലിന്യത്തിൽ നക്കുന്നു, ഓ ആരും കണ്ടില്ല, ഓ ശരി, കുഴപ്പമില്ല. നീ അങ്ങനെയുള്ളൊരു ക്രിസ്ത്യാനിയാണോ? നിങ്ങൾ രഹസ്യമായിട്ടൊരു പാപം ചെയ്യുന്നു, ചുറ്റും നോക്കുന്നു, ദൈവത്തിന് സ്തോത്രം, ആരും കണ്ടില്ല. അതല്ല ക്രിസ്തീയത. ആരെങ്കിലും ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നീ വഞ്ചനയുടെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. പരിശുദ്ധാത്മാവ് പാപത്തിനെതിരെ ഒരു വലിയ വെറുപ്പ് നിനക്ക് തരും. എന്നാൽ പിശാച്, ഒരു അശുദ്ധ ആത്മാവ്, തൻ്റെ അനുയായികൾക്ക് അവൻ പാപത്തോടൊരു വലിയ സ്നേഹം കൊടുക്കും. അവർ വഞ്ചിക്കും, കള്ളം പറയും, കൊലപാതകം നടത്തും, ഇങ്ങനെ പല കാര്യങ്ങളും. നിങ്ങൾ ചിന്തിക്കുന്നു പരിശുദ്ധാത്മാവ് നിങ്ങൾ വരുമ്പോൾ അവനൊരു ശക്തിയുമില്ലെന്ന്, അവന് പാപത്തോടൊരു വെറുപ്പ് വരാൻ കഴിയില്ല. പിന്നെ എന്തൊരാത്മാവാണത്? പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ഇന്ന് വലിയൊരു ആശയക്കുഴപ്പമാണ്.
സഹോദരി സഹോദരന്മാരെ, ഇത് ഗൗരവത്തിലെടുക്കുക. നാം ലോകത്ത് നിന്ന് വീണ്ടെടുക്കപ്പെട്ടവരാണ്. നാം ഇന്ന് ആ പാട്ട് പഠിക്കണം. നിങ്ങളുടെ ചിന്ത ഉയരത്തിലുള്ളതായിരിക്കണം. എന്നെ സംബന്ധിച്ച് ദൈവസാന്നിധ്യത്തിലാണോ ഞാൻ വസിക്കുന്നതെന്ന് കണ്ടെത്താനുള്ള ഒരു വഴി, എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ആ രഹസ്യം ഇതാണ്. സങ്കീർത്തനം പതിനാറിൻ്റെ പതിനൊന്നിൽ നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. സങ്കീർത്തനം പതിനാറിൻ്റെ പതിനൊന്ന്. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. ഞാൻ എന്നോട് തന്നെ പറയും, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ അത് നിങ്ങളുടെ കാര്യമാണ്. എന്നാൽ ഞാൻ എൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും സമയത്ത് എൻ്റെ ജീവിതത്തിൽ ആ സന്തോഷത്തിൻ്റെ പരിപൂർണത ഇല്ലെങ്കിൽ ഞാൻ ആ പിതാവിൻ്റെ സന്നിധിയിലല്ല ആ സമയത്ത് വസിക്കുന്നത്. ഞാൻ നിരാശനായിരിക്കുമ്പം അതിന് കാരണം എൻ്റെ സാഹചര്യമല്ല, അത് പാപം കാരണമാണ്. ഞാൻ പിതാവിൻ്റെ സന്നിധിയിലല്ല. പാപത്തെ ഞാൻ ഗൗരവമായിട്ട് എടുത്തില്ല. ഞാൻ പാപത്തെ വെറുക്കുന്നുണ്ടെങ്കിൽ യേശുവിന് വേണ്ടി അവൻ എന്ത് ചെയ്തോ അത് എനിക്ക് വേണ്ടി അവൻ ചെയ്യും. അവൻ ആനന്ദ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യും. ഈ ആനന്ദത്തിനൊരു വലിയ ശക്തിയുണ്ട്. യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു. അവൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. സന്തോഷത്തിൻ്റെ തുള്ളികളല്ല, സന്തോഷത്തിൻ്റെ പരിപൂർണത. പത്രോസ് പറയുന്നത് പറഞ്ഞുകൂടാത്ത സന്തോഷം, അതുപോലെ മഹത്വപൂർണം. ഇതുപോലെയുള്ള സന്തോഷം നിങ്ങൾ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ ഉദ്ദേശിച്ച ഞായറാഴ്ച രാവിലത്തെ ആ ഉത്സാഹത്തെ പറ്റിയല്ല, എന്നാൽ നിരന്തരമായി നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് പിതാവിൻ്റെ സന്നിധി വസിക്കേണ്ടത്? വല്ലപ്പോഴുമാണോ? നിങ്ങളോട് പിശാച് പറയും, ഓ അതൊന്നും സാധ്യമല്ല, എപ്പോഴും ഒന്നും ദൈവസന്നിധി വസിക്കാൻ പറ്റത്തില്ല. ആരാണത് പറഞ്ഞത്? ദേവാലയത്തിൻ്റെ തിരശ്ശീല കീറിയോ? നിങ്ങൾ പറയുക, അത് കീറപ്പെട്ടു. യേശു മരിച്ചപ്പോൾ അത് മേൽത്തൊട്ട് അടിയോളം കീറപ്പെട്ടു. നിങ്ങൾക്ക് നേരെ ഉള്ളിപ്പോകാൻ കഴിയും. ആ പിതാവിൻ്റെ സന്നിധിയിൽ എപ്പോഴും വസിക്കാൻ കഴിയും. നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആ പാട്ട് പാടാനായിട്ട് പഠിക്കുക. നിങ്ങൾ പറയരുത്, സാക് ബ്രദറെ നിനക്കിതൊക്കെ പറയാൻ ഈസിയാണ്, കാരണം നിനക്കിപ്പോൾ എഴുപത് വയസ്സായി. എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഇതൊരു പുതിയ സന്ദേശമല്ല. ഞാനിത് കർത്താവിനോട് പറഞ്ഞു. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഞാനിതെൻ്റെ വേദപുസ്തകത്തിൻ്റെ ഒന്നാം പേജിൽ എഴുതി. ഞാനതിലൊരു ഹൃദയത്തിൻ്റെ ചിത്രം വരച്ചു. സാക് പുന്നനും യേശുക്രിസ്തുവും, കർത്താവെ നീ അല്ലാതെ എനിക്ക് ഈ ലോകത്തിൽ ഒന്നും വേണ്ട, സ്വർഗത്തിൽ നിന്നെ അല്ലാതെ എനിക്ക് മറ്റൊന്നും വേണ്ട. അങ്ങനെ ആയിരിക്കാൻ ഈ വർഷങ്ങളെല്ലാം ഞാൻ ശ്രമിച്ചു. പ്രിയ സഹോദരന്മാരെ, ഇത് മരിക്കാൻ പോകുന്ന പ്രായമുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല. ഞാൻ മരിക്കാറായെന്ന് വിശ്വസിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ ഒരു വയസ്സനായിട്ട് കരുതുന്നുമില്ല. എൻ്റെ ഹൃദയത്തിൽ ഞാൻ മുപ്പതിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് പോവുകയാണ്. ഒരു ദിവസം ഞാൻ മുപ്പത്തിമൂന്നാവും, അന്ന് ഞാൻ പറന്നു പോകും. ഞാൻ ആ ദിശയിലാണ് മുന്നേറുന്നത്.
ശരി, എന്നാൽ യേശുവിനെ പോലെ ആകുന്നത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? യേശുവിൻ്റെ ജീവിതമാണ് ഈ ഭൂമിയിൽ ജീവിച്ച ഏത് മനുഷ്യൻ്റെ ജീവിതത്തെക്കാളും മനോഹരമെന്ന്. എങ്കിൽ നിങ്ങൾ അവനെ നിങ്ങളുടെ ഹീറോ ആക്കും. നിങ്ങൾക്കറിയാമോ, ഇന്നത്തെ ചെറുപ്പക്കാർ വലിയ ഗായകരെയും റോക്ക് മ്യൂസിക് പാടുന്നവരെയും സിനിമാ നടന്മാരുടെ ഒക്കെ വലിയ വലിയ ചിത്രങ്ങൾ അവരുടെ റൂമിൽ വെക്കും. അതുപോലെ എനിക്കൊരു ഹീറോ ഉണ്ട്, അത് യേശുവാണ്. അവൻ ജീവിച്ച സമയത്ത് അവനൊരു വലിയവനോ പണക്കാരനോ ആയിരുന്നില്ല. ഇന്ന് ആളുകൾ അവനെ സ്തുതിച്ച് പാട്ടുപാടും, എങ്കിലും അവനെ അനുഗമിക്കുന്നില്ല. എന്നാൽ യേശു തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. എല്ലാ ദിവസവും അവൻ ആ ക്രൂശ് ചുമന്നു. ആളുകൾ അവനെ പിശാചെന്ന് വിളിച്ചപ്പോൾ അവൻ ഒരിക്കലും മുറിപ്പെട്ടില്ല. അവൻ്റെ മുഖത്തടിച്ചപ്പോഴും അവരോട് ക്ഷമിച്ചു, അവനെ കൊന്നപ്പോഴും അവരോട് ക്ഷമിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവെ, അങ്ങനെ ഒരു ജീവിതമാണ് എനിക്ക് വേണ്ടിയത്. യൂദാ നിരന്തരമായിട്ട് അവൻ്റെ പണം മോഷ്ടിച്ചു. അവൻ പറഞ്ഞു, സാരമില്ല. അവൻ ആ പണം മോഷ്ടിച്ചതുകൊണ്ട് യേശു ഒരിക്കലും യൂദായോട് വഴക്കിട്ടില്ല. അവൻ്റെ ഒരു ശിഷ്യൻ ഒരാളുടെ കാതറുത്തപ്പം യേശു ആ കാതെടുത്ത് അവനെ സൗഖ്യമാക്കി. അവൻ യേശുവിനെ പിടിക്കാൻ വന്നവനാണ്. അവനോട് പറഞ്ഞു, നിൻ്റെ വാൾ ഉറയിലിടുക. അവൻ പിലാത്തോസിന് മുമ്പിൽ നിന്ന് പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നെങ്കിൽ എൻ്റെ സേവകർ അതിനായിട്ട് പോരാടുമായിരുന്നു. ഭൂമിയിലുള്ള ഒരു കാര്യത്തിനായും അവൻ ഒരിക്കലും പോരാടിയില്ല. അങ്ങനെയാണ് യേശു ജീവിച്ചത്. അവരവനെ രാജാവാക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവൻ ഒഴിഞ്ഞുപോയി. അവൻ പറഞ്ഞു, ഇല്ല, മനുഷ്യൻ രാജാവാകുകയല്ല വേണ്ടിയത്, അവരാകേണ്ടത് ദാസന്മാരാണ്. അതുകൊണ്ട് രാജാവാകാൻ അവൻ വിസമ്മതിച്ചു. നിങ്ങൾ ഇന്ന് അനേകരിലേക്ക് നോക്കൂ, അവർ സഭയിലെ മൂപ്പന്മാരാകാൻ ആഗ്രഹിക്കുന്നു, നേതാക്കന്മാർ, സ്ഥാനം, ബഹുമാനം. നിങ്ങൾ ചിന്തിക്കുന്നവർക്ക് ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ടെന്ന്? അവർക്ക് സഭയിൽ ശുശ്രൂഷയും ബഹുമാനവും പുകഴ്ചയും ഒക്കെ വേണം. ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടേ ഇല്ല. അവർ ഈ ഭൂമിയിലെ ആ പഴയ പാട്ടാണ് പാടുന്നത്. അവർക്ക് ബഹുമാനവും സ്ഥാനവും പണവും അങ്ങനെ ഈ ഭൂമിയിലുള്ള ഒത്തിരി കാര്യമാണ് അവർക്ക് വേണ്ടിയത്. അവർക്ക് ഈ പുതിയ പാട്ടില്ല.